അസ്സലാമു അലൈക്കും കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്നും വളരെ ചെറിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം മുത്തുവാവ എന്ന ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്നെ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം കഥയൊന്നും പറഞ്ഞിരിക്കുന്നില്ല. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ബാ.
ഇന്നേ വൈകിട്ടത്തെ തൊട്ട് വീഡിയോസ് എടുക്കാമെന്ന് ഓർത്ത് കേട്ടോ. പിന്നെ അല്പം തോർച്ചയൊക്കെ ഉണ്ട്. തുണിയെല്ലാം കഴുകി കേട്ടോ. അപ്പം തുണി ഇട്ടപ്പം ഡ്രയറിന് എന്തോ കുഴപ്പം പറ്റി കേട്ടോ. അപ്പം പിന്നെ ഡ്രയറിലിടാൻ പറ്റത്തില്ല. അപ്പം പിന്നെ മഴയാണേലും വെയിലാണേലും എല്ലാം എന്താണേലും മുറ്റത്ത് തന്നെ വിരിച്ചിട്ടാക്കാന്ന് ഓർത്ത് കേട്ടോ. ഇന്ന് കുറച്ച് തുണിയെ കഴുകിയുള്ളൂ കേട്ടോ. എന്നിട്ട് തന്നെ അത്രയും തുണി 2 ബക്കറ്റോളം കഴുകി കേട്ടോ. ഒരു ചെറിയൊരിത് ഇനിയിരിക്കുന്നു. ഇത്രയും ദിവസം മഴയല്ലായിരുന്നോ, ആ തുണികളെല്ലാം കൂട്ടി വെച്ചേക്കാണ്. അപ്പം നമുക്ക് ആദ്യം തന്നെ തുണികളൊക്കെ ഒന്ന് വിരിക്കട്ടെ. നല്ലോണം പിഴിയുന്നൊന്നുമില്ല കേട്ടോ. എന്ന് വെച്ചാൽ അഥവാ മഴ പെയ്താലും നനയാനുള്ളത് അതുകൊണ്ട് നമുക്ക് അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം. ഒന്നാമത്തെ കാര്യം നടുവേന കേട്ടോ. തുണി കിടന്നൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ താങ്ങാൻ ആരും ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ ചെയ്തല്ലേ പറ്റത്തുള്ളൂ. കണ്ടില്ലേ, നല്ല വെള്ളമുണ്ട്. അതൊക്കെ ഒന്ന് വിരിക്കട്ടെ ആദ്യമേ. അങ്ങനെ തുണിയൊക്കെ വിരിച്ച്, പക്ഷേ മഴ ഉണങ്ങുമോ തുണി ഉണങ്ങുമോ എന്ന് നമുക്ക് നാളെ നേരം വെളുക്കും പറയാം. ഉള്ളിടമെല്ലാം കൂടെ എല്ലാം തുണികളെല്ലാം വിരിച്ചിട്ട് കേട്ടോ. ഇനി ഇതുപോലെ തന്നെ കുറേ ഡ്രസ്സ് കൂടെ കഴുകാനിരിക്കുകയാണ്. ഈ 1-2 ആഴ്ച മഴയായതുകൊണ്ട് പെടാപ്പാട് വിട്ടു ഡ്രസ്സുകളെല്ലാം ഉണക്കാനും കഴുകാനൊക്കെ. നമുക്കിനി ഇതെൻ്റെ മക്കൾ നേരത്തെ എനിക്ക് കടിഞ്ചായ ഇട്ടുകൊണ്ട് തന്നായിരുന്നു കേട്ടോ. കടിഞ്ചായം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇന്നേ വൈകിട്ടത്തെ വീഡിയോ എന്ന് പറഞ്ഞില്ലേ, അപ്പം തുണിയലക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പം കുളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കയറി കേട്ടോ. ഇന്ന് മേലെ എഴുതിയേ ഉള്ളൂ, ഇന്നലെ തല കഴിയപ്പം പെട്ടുപോയി കേട്ടോ. അപ്പം എന്താ, ഞാൻ ഇന്ന് കുറേ സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് വൈകിട്ടത്തേക്കുള്ള കറി വെക്കാനുള്ള പരിപാടിയാണ്. എന്താ കറി വെക്കുന്നതെന്ന് മക്കളവിടെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത്, അത് എടുത്തിട്ട് വന്നിട്ട് കാണിക്കാവേ. അത് നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, സബോള, തേങ്ങാക്കൊത്ത്, തക്കാളി ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാം. ആദ്യമേ നമുക്കിതിൻ്റെ സൈഡിൽ തന്നെ വെച്ചൊന്ന് അരിഞ്ഞ് എടുക്കാം. അരിഞ്ഞോ ചതച്ചോ എടുക്കാം കേട്ടോ. ഞാനിപ്പം അരിഞ്ഞെടുക്കാൻ നോർത്തേ. ഇന്ന് പകലത്തെ വീഡിയോസ് ഒന്നും എടുക്കാനില്ലായിരുന്നു കേട്ടോ, അതുകൊണ്ട് തന്നെ പകൽ വീഡിയോസ് ഒന്നും എടുത്തില്ല. ഇപ്പം ഇന്നലത്തെ മീൻകറി ഉണ്ടായിരുന്നു, പിന്നെ അതിൻ്റെ കൂടെ ഒരു മെഴുക്കുവരട്ടിയൊക്കെ വെച്ച് ഞാനിന്ന് ഉച്ചക്കൊക്കെ അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. പിന്നെ മക്കൾ ഡാൻസ് പഠിക്കാൻ പോയി, ഞാനും ചെറുക്കനും ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ മക്കൾ വന്നപ്പം വൈകിട്ട് മക്കൾക്ക് ചെരുപ്പൊക്കെ മേടിക്കണം, അതെല്ലാം മേടിച്ച് പറക്കിയൊക്കെ വന്ന് അപ്പോഴത്തേക്ക് വൈകിട്ടായി കേട്ടോ. മീൻ മേടിക്കാൻ വിട്ടതാണേ. അപ്പം വരുമ്പോൾ മീനൂടെ മേടിച്ചോണ്ട് പോകാന്ന് പറഞ്ഞാൽ വിട്ടത്. അപ്പം മീൻ മേടിച്ചോണ്ട്, മീന് പകരം വേറൊരു സാധനം മേടിച്ചോണ്ട് വന്ന കേട്ടോ. അപ്പം അത് എനിക്കിഷ്ടമല്ല, ഞാൻ കൂട്ടത്തില്ല, പക്ഷെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണിത്. നമുക്കതൊന്ന് മേടിച്ചോണ്ട് വന്നല്ലേ, വെച്ച് പറക്കി കൊടുക്കണ്ടേ. അപ്പം അത് വെക്കാനുള്ള പരിപാടിയിലാണേ. ഒക്കെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. അപ്പം നമുക്കിതെല്ലാം ഒന്ന് അരിഞ്ഞെടുത്തിട്ട് കാണാവേ. അപ്പം എന്താ ഇതെല്ലാം അരിഞ്ഞെടുത്തു കേട്ടോ. തക്കാളി അരിഞ്ഞില്ല കേട്ടോ, തക്കാളി അരിയുന്നത് നമുക്ക് ഇടാൻ നേരം അരിഞ്ഞെടുക്കണം എന്ന് ഓർത്തു. അപ്പം എന്താ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും തേങ്ങാക്കൊത്തെല്ലാം ചെറിയ പീസുകളാക്കി അരിഞ്ഞെടുത്തു കേട്ടോ. ഇട്ടിരിക്കട്ടെ. അപ്പോഴേ എല്ലാം അരിഞ്ഞ് പറക്കിയൊക്കെ റെഡിയാക്കി വെച്ചു കേട്ടോ. അതേ അപ്പത്തേക്ക് മക്കൾ ക്ലീൻ ചെയ്ത് സാധനം കൊണ്ടുവന്ന് എന്താന്ന് വെച്ചാൽ കണ്ടില്ലേ, കക്ക ഇറച്ചി കുറേ നേരമായി കേട്ടോ. ഞാൻ ഇത് ക്ലീൻ ചെയ്തിട്ടില്ല കേട്ടോ, ഞാൻ കൂട്ടത്തുമില്ല, ഞാനിത് ക്ലീൻ ചെയ്തിട്ടുമില്ല കേട്ടോ. മക്കൾ തന്നെ ഇരുന്ന് ക്ലീൻ ചെയ്തുണ്ടാക്കാൻ വന്നു കേട്ടോ. അപ്പോൾ ഇതെന്താണ് വെച്ച് കൊടുക്കാം നമുക്ക്. അങ്ങനെ വെക്കാനറിയാം, പക്ഷെ എനിക്ക് ഇതിന് മണം അടിക്കുന്ന ഇഷ്ടമല്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഈ കുക്കറിലേക്ക് ഇട്ടിട്ടേ ഒരല്പം വെള്ളവും ചേർത്ത് ഒരല്പം മഞ്ഞൾപ്പൊടി ഒരല്പം ഉപ്പൂടെ ചേർത്ത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നമുക്ക് കുക്കറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാതെ.
മണൽ ചുവയ്ക്കുമെന്ന് അറിയത്തില്ല കേട്ടോ. മക്കൾ തന്നെ കഴുകിയെടുത്താണ്. നല്ല വൃത്തിക്കൊക്കെ കഴിയുമോ? എൻ്റെ മണം എനിക്ക് പിടിക്കത്തില്ല കേട്ടോ. എനിക്ക് സത്യമായിട്ട് ഛർദ്ദിക്കാൻ വരും ഇത് വെക്കുമ്പോൾ ഇതിൻ്റെ മണം. ഇത് വെച്ച് വരുമ്പോഴും ഒരു ഇറച്ചിയുടെ ഒരു ഇതല്ലേ, അതുകൊണ്ട് എനിക്കിഷ്ടമേ അല്ല ഈ സാധനം. ഇത് കൂണ ഇങ്ങനത്തെ സാധനമൊന്നും ഞാൻ കൂട്ടത്തില്ല കേട്ടോ. വെട്ടമുണ്ടെന്ന്. അപ്പം നമുക്കതിലേക്ക് ഒരല്പം മഞ്ഞപ്പൊടിയ്, ഒരല്പം ഉപ്പ്, അല്പം ഉപ്പ്. പിന്നെ ഉണ്ടല്ലോ ഈ ഇതിനൊരു സ്മെല്ലുണ്ടല്ലോ, അതൊക്കെ മാറ്റാൻ പറ്റും നമുക്കുണ്ടല്ലോ. നമ്മുടെ ഈ ഗരം മസാലയുടെ ഐറ്റങ്ങളൊക്കെ ഇല്ലേ, അതായത് പെരിഞ്ചീരകം, ഇതിൻ്റെ ഇല, പിന്നെ ഭക്ഷണ പട്ടയുടെ ഏലക്ക, ഗ്രാമ്പു, അങ്ങനെയുള്ള എല്ലാം കൂടെ ഒരു നുള്ളൂടെ ഇട്ടിട്ട് നമുക്കൊന്ന് ഒരു നുള്ളു വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. ഒരുപാട് വേണ്ട, ഒരു അര ഗ്ലാസ് വെള്ളത്തോളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് 2 പീസിലടിച്ചെടുക്കാം. അപ്പം നമുക്കിത് വെള്ളം ചേർത്ത് കൊടുക്കാവേ. ഇത് അത്രത്തോളം മതി കേട്ടോ. എന്താ വെച്ചാൽ ഇത് ചൂടാകുമ്പം തന്നെ കക്കയിൽ നിന്ന് വെള്ളം ഇറങ്ങും കേട്ടോ. അപ്പം നമുക്കിതൊന്നിനി ഫീസിലടിച്ചെടുക്കാം. അപ്പം എന്താ നമ്മൾ അടുപ്പ് തീയൊക്കെ കത്തിച്ച് കേട്ടോ. നമ്മളിന്ന് ഈ ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് ചട്ടി വെച്ച് കൊടുക്കാം. ചട്ടി ഒന്ന് ചൂടാട്ടെ. ചട്ടി ചൂടാകുന്നതോടൊപ്പം തന്നെ നമ്മുടെ വെളിച്ചെണ്ണക്കുപ്പിയുടെ ഒരു പരുവം കണ്ടോ? ഈ തണുപ്പല്ലായിരുന്നോ? അപ്പൊ ഇങ്ങനെ ഉരുക്കി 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 ഇതാ അതിന്റെ കോലമൊക്കെ ഈ പരുവായി കേട്ടോ. ഇതെന്താണെന്നൊന്ന് ഉരുക്കി കൂടെ എടുക്കാവേ. ചൂടുവെള്ളത്തിൽ ഇറക്കി വെച്ചാൽ മതി എന്നൊക്കെ പറയും. പക്ഷെ നമ്മൾ സമയമില്ലാതെ എളുപ്പം തീർന്ന് വെച്ചല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഒക്കെ നമ്മളിത് ഇങ്ങനെയൊക്കെ അങ്ങോട്ട് എളുപ്പം അങ്ങോട്ട് ഒഴിക്കും. അതൊക്കെയുള്ളൂ വഴി. കണ്ടാ ഞങ്ങളുടെ ഇവിടുത്തെ തണുപ്പ് എന്തും വേണ്ടിയുണ്ടെന്ന് മനസ്സിലായില്ലേ?
ഇത്രയും മതിയോ?
ആ വേറെ ഉരുക്കിയാലും ഉണ്ടല്ലോ ഇത് വീഴാൻ പാടാ. അവിടെ നിന്ന് ആവട്ടെ. ഓ അപ്പോഴേ നമ്മുടെ ചട്ടി ചൂടാകുന്നുണ്ട് കേട്ടോ. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തല്ലോ, അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാവേ. കടുക് പൊട്ടുന്ന കൂടെ തന്നെ ഉണ്ടല്ലോ നമുക്ക് കുറച്ച് പെരിഞ്ചീരകം, ആ രണ്ടും കൂടെ കിടന്നായിക്കോളും കേട്ടോ. അപ്പം എന്താ നമ്മുടെ കടുകും പെരിഞ്ചീരകവും പൊട്ടിയിട്ടുണ്ട്. നമുക്കതിലേക്കുണ്ടല്ലോ തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം.
അല്പം ഒന്നാവട്ടെ. അപ്പൊ ഇതാ നമ്മുടെ തേങ്ങാക്കൊത്ത് ഒരു ശകലമായിട്ടുണ്ട്. അതിലേക്ക് തന്നെ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഇനി ഉണ്ടല്ലോ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും തേങ്ങാക്കൊത്തും എല്ലാം ഈ എണ്ണയിൽ തന്നെ കിടന്ന് നല്ല ഇതാണ് കേട്ടോ. അതിൻ്റെ ഒരു പച്ച ചൊവയുണ്ടല്ലോ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ, അത് പോകുന്നിടം വരെ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവേ. എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കണം എന്നില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇഞ്ചിയും വെളുത്തുള്ളി അങ്ങനെ കരിഞ്ഞു പോകുന്ന സാധനമൊന്നുമല്ല തേങ്ങയൊക്കെ. അപ്പൊ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയേ. അതിൻ്റെ കൂടെ തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ കറിവേപ്പിലയും ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും തേങ്ങയും എല്ലാം കൂടെ കിടന്ന് മൂക്കുമ്പോൾ ഉണ്ടല്ലോ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. മൂത്ത് വരുന്ന ആ ഇഞ്ചിയൊക്കെ മൂക്കുന്നതിൻ്റെ തന്നെ ആ പച്ച മണം മാറുമ്പോൾ തന്നെ ഒരു നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. ഏത് രീതിയിലും കറികളൊക്കെ വെക്കും കേട്ടോ. ഇറച്ചിയാണേലും കൂണാണേലും കക്ക ഇറച്ചിയാണേലും അങ്ങനെയുള്ള പിന്നെ സോയാബീൻസ് ഇങ്ങനെയുള്ള എല്ലാം ഞാൻ കറി വെക്കും കേട്ടോ. പിന്നെ ബിരിയാണി ഐറ്റങ്ങള്, ഫ്രൈഡ് റൈസ് അങ്ങനെയുള്ള എല്ലാ സാധനവും വെക്കും. പക്ഷെ ഈ ഐറ്റങ്ങളൊന്നും ഞാൻ കഴിക്കുമല്ല കേട്ടോ. ഫുഡ് കുക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിപ്പോ അറിയാത്ത ഒരു ടൈപ്പ് ഏതെങ്കിലും ഒരു ഐറ്റം കാണിച്ചിട്ട് ഇന്നത് വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു പ്രാവശ്യം പറഞ്ഞു തരുമോ, അല്ലെങ്കിൽ നമ്മൾ വീഡിയോസോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കാണുകയോ ചെയ്താൽ ഒറ്റ പ്രാവശ്യം കണ്ടാൽ മതി കേട്ടോ. അങ്ങനെ ഞാൻ എളുപ്പം പഠിച്ചെടുക്കുകയും ചെയ്യും. കുക്കിങ്ങിനോട് ഭയങ്കര താല്പര്യമാണ് കേട്ടോ. നമ്മുടെ സാഹചര്യവും നമ്മുടെ അവസ്ഥയൊക്കെ കാരണമാണ് കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് വെറൈറ്റി വെറൈറ്റി കുക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അതിനുള്ള സാധനങ്ങൾ മേടിക്കാനോ പിന്നെ അതിൻ്റെ ഓരോ ഉപകരണങ്ങളൊക്കെ മേടിക്കാൻ നമ്മുടെ കയ്യിൽ അതിനുള്ള പറ്റിയ അവസ്ഥയൊന്നും അല്ല. അതുകൊണ്ടാണ് കേട്ടോ എനിക്ക് വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ കുക്ക് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടം എന്ന് പറഞ്ഞാൽ ആ ഒരു പാചകത്തോട് ഭയങ്കര ഒരു ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ. അപ്പം എന്താ നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ നല്ല ഇതായിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി തേങ്ങയൊക്കെ നമ്മൾ സവോളയൊക്കെ മൂക്കുന്ന കൂടെ അത് മൂത്തോളും കേട്ടോ. ബാക്കി നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നമുക്ക് കറിവേപ്പില ഇവിടെ മാറ്റി വെക്കാം. ഇതിനി ലാസ്റ്റ് വേണ്ട കറിവേപ്പിലാണ് കേട്ടോ. കറിവേപ്പില എനിക്ക് ഭയങ്കര പഞ്ഞമാണ് ഇവിടെ. ഇനി നമുക്ക് ചെറുള്ളിയാണ് ഏറ്റവും നല്ലത്. എൻ്റെ ഈ ചെറുള്ളി ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ സവോള എടുത്തേക്കുന്നത് കേട്ടോ. ചെറുള്ളി ഉണ്ടെങ്കിൽ ഏറ്റവും നല്ല ചെറുള്ളി തന്നെയാണ് കേട്ടോ. നമുക്ക് തക്കാളി ഇത് ചേർക്കേണ്ടതാണ്. ആദ്യം നമുക്ക് സവോള ഒന്ന് വരട്ടിയെടുക്കാം.
ഇനിയുണ്ടല്ലോ ഈ ഇതെല്ലാം കിടന്ന് നന്നായിട്ട് വരണ്ടെടുക്കണം കേട്ടോ. നമുക്കൊരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തിക്കുന്ന എന്തിനാന്ന് വെച്ചാൽ സബോള ഒന്ന് എളുപ്പം വരളാൻ വേണ്ടി കേട്ടോ.
ഇന്നും കിടക്കാൻ ചെല്ലണം. ഇന്ന് വാപ്പി ലേറ്റ് ആവുന്നു, വരത്തില്ലെന്ന്. എന്നിട്ട് കിടക്കണ്ടോ?
അപ്പോഴേ നമ്മുടെ സബോളയൊക്കെ വരണ്ടോണ്ടിരിക്കുന്നു കേട്ടോ. അപ്പൊ ചെറുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ചെറുക്കായി വീഡിയോസ് എടുത്തു തരാന്ന് പറഞ്ഞോണ്ട്. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ഇതേ വരട്ടാനിട്ട് കഴിഞ്ഞ് തക്കാളിയൊക്കെ അരിഞ്ഞു വെച്ചു കേട്ടോ. അതിന് വേണ്ട പൊടികൾ എടുത്ത് വെച്ചു. പൊടികൾ എന്നാന്ന് വെച്ചാൽ മീറ്റ് മസാല, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി. ഇനി ഗരം മസാല ചേർത്ത് കൊടുക്കണം കേട്ടോ. അത് പിള്ളേർക്ക് ഒത്തിരി ഇഷ്ടമല്ലേ. അല്പം നമ്മൾ തക്കാളി ഇട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് നമ്മൾ ഇടുന്നില്ല. വേണ്ടവർക്ക് അല്പം ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം. അതുപോലെ ഞാൻ പിന്നെ തക്കാളി അരിഞ്ഞു വെച്ചു കേട്ടോ. വിരലുറ ഇല്ലായിരുന്നു കേട്ടോ. അപ്പം ഇവിടെ എല്ലാം ഇതുപോലെ ആയി കേട്ടോ. അതുകൊണ്ട് ഞാൻ കണ്ടം മുടാക്കം മുറിച്ചിട്ടേ. ഇത് പിന്നെ നോക്കണ്ട, അത് ഇവനെ തല്ലാൻ, ആസിഫിനെ തല്ലാൻ എടുത്ത് വെച്ചേക്കുന്നതാണ്. അപ്പം എന്താ നമ്മുടെ സബോള വരണ്ടുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇന്നത്തെ ക്യാമറാമാൻ ആസിഫാണേ, ആസിഫ് അൻസാരി.
അല്ല, അബ്ദുൾ ആസിഫ് തന്നെ.
ഇച്ചിരൂടെ ഒന്ന് വരളട്ടെ. അപ്പോഴേ നമ്മുടെ സബോള ഇതെല്ലാം നല്ല വരണ്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാവേ. പൊടികൾ ചേർത്തു. ഇനി നല്ലതായിട്ടൊന്ന് മൂപ്പിക്കണം കേട്ടോ. ഈ പൊടിയൊക്കെ നന്നായി മൂത്തിട്ട് വേണം പിന്നെ നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാനേ. അപ്പേ നമ്മുടെ സബോളയും പൊടികളും എല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്ക് ഈ പരുവാകുമ്പോഴത്തേക്കുണ്ടല്ലോ നമുക്ക് അരിഞ്ഞു വെച്ച തക്കാളി ചേർത്ത് കൊടുക്കാവേ. നമുക്ക് ഈ തക്കാളിയും കൂടെ ഒന്ന് നല്ലതായിട്ടൊന്ന് അലിപ്പിച്ചെടുക്കണം. ഒരു ഇച്ചിരി ഒരു കാ ഗ്ലാസോളം വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം എന്താ തക്കാളി ഇട്ടിളക്കി നമുക്കൊരല്പം വെള്ളം ചേർത്ത് കൊടുക്കാവേ. അപ്പം ഇതൊന്ന് ഗ്രേവി ആവാൻ വേണ്ടിയാണ്, നല്ല ഗ്രേവി ആയി കിട്ടാൻ വേണ്ടിയാണ് ഇത്. ഈ മസാലയും ഈ തക്കാളിയും ഇതെല്ലാം കൂടെ ഒന്ന് തക്കാളി നന്നായിട്ട് അലുക്കണം കേട്ടോ. ഇനി ഇത് ഇതാ ഇതുപോലെ വെച്ചിട്ട് നമുക്കിതൊന്ന് അലിപ്പിച്ചെടുക്കാം.
അപ്പം നമ്മുടെ തക്കാളി എല്ലാം വരണ്ട് നല്ല ഗ്രേവി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി വെന്തിരിക്കുന്ന കക്ക ചേർത്ത് കൊടുക്കാതെ. അപ്പം എന്താ ഞാൻ വേവിച്ച് ഇതാ 2 ഫിസിലടിച്ച് വെച്ചേക്കാണ്. അതിലൊരു അല്പം വെള്ളമുണ്ട് കേട്ടോ. ഇത് ഇത്രയും വെള്ളം മാത്രമല്ലേ, നമുക്കിത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയേ നന്നായിട്ട് നമുക്ക് ഇളക്കാതെ. ഇനി ഇതിൽ കിടന്നുണ്ടല്ലോ ഈ ഗ്രേവിയിൽ, ഈ കക്കായിലെ ഈ ഗ്രേവി എല്ലാം പിടിക്കണം കേട്ടോ. എന്നിട്ട് നല്ല ഫ്രൈ ആക്കി എടുക്കണം. നമ്മുടെ അതേ കക്ക ഫ്രൈ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. ഇതുണ്ടോ, ഈ ഇളക്കി ഇളക്കി ഈ പരുവാക്കിയിട്ടുണ്ട്. ഇനി ഒരു അല്പം കൂടെ ഒന്ന് ഫ്രൈ ആയാൽ മതിയേ. ഇതുണ്ടോ, നമ്മുടെ ഫ്രൈ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത്ര ഫ്രൈ ആക്കുന്നുള്ളേ. ഇതാ നമ്മുടെ ഫ്രൈ ഒക്കെ റെഡിയായി. അപ്പോൾ കുറച്ചുകൂടെ നല്ല ഫ്രൈ ആക്കി എടുക്കേണ്ടവർക്ക് ആക്കി എടുക്കാം. ഇത് അത്യാവശ്യം ഫ്രൈ ആയി കണ്ടില്ലേ, ഇത് അത്യാവശ്യം ഫ്രൈ ആയി. ഇനി ഇച്ചിരി കൂടെ ഫ്രൈ ആക്കി എടുക്കേണ്ടവർക്ക് ഇച്ചിരി ഫ്രൈയും കൂടെ ആക്കി എടുക്കാം കേട്ടോ. അപ്പം ഞങ്ങൾ ഇതും കൂടെ വാങ്ങാൻ പോവാണേ. അപ്പം നിന്ന് നിന്ന് ഞാൻ മടുത്തു കേട്ടോ. ഇത് ഇളക്കി ഇളക്കി നടുവിന് പ്രശ്നമുള്ളതുകൊണ്ട് ഒരുപാട് നേരം നിൽക്കത്തുമില്ല. നമുക്ക് ലാസ്റ്റേ ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ടങ്ങ് ഇളക്കിയെടുക്കാവേ. അപ്പം നമ്മുടെ കൊഞ്ചെന്ന് എപ്പോഴും വായി വരുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം കൊഞ്ചാണേ. അപ്പോൾ അതുകൊണ്ട് കൊഞ്ച് കൊഞ്ചെന്നാണ് വായി വരുന്നത്. അപ്പം എന്താ നമ്മുടെ കൊഞ്ച് ഫ്രൈ, അല്ല കൊഞ്ചല്ല, ശ്ശേ കൊഞ്ചെന്നാ വായി വരുന്നത് കേട്ടോ. കണവ അല്ല, കണവയല്ലല്ലോ, എന്താണ് ശ്ശേ എല്ലാം തിരിഞ്ഞു വന്നു.
കക്ക
ഇഷ്ടമുള്ള സാധനം മാത്രം വായി വായി കേട്ടോ.
കക്ക.
കക്ക, നമ്മുടെ കക്ക ഫ്രൈ. ഇതാ. അപ്പം നമ്മുടെ കക്ക ഫ്രൈ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല അടിപൊളി കക്ക ഫ്രൈ. ചൂട് വറക്കണം കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്കിഷ്ടമല്ല കേട്ടോ, ഞാൻ കൂട്ടത്തില്ല, മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇത് കൂട്ടി മക്കൾക്ക് ഞാൻ ചോറ് കൊടുക്കാം നമ്മുടെ അത് തന്നെ.
മക്കളുടെ മോനും കൂട്ടത്തില്ല.
അപ്പൊ അത് ചെറുക്കൻ പറഞ്ഞ കേട്ടോ, അവനും ഇഷ്ടമൊന്നുമല്ല കേട്ടോ. അപ്പൊ എനിക്കും അവനും കൂടെ ഉള്ള മീന് അവൻ അടുപ്പി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോ പിള്ളേർക്ക് കൊടുക്കാൻ പോവാണേ. ചോറും കൂട്ടി, ചൂട് ചോറും കക്ക ഫ്രൈയും കൂട്ടി മക്കൾ കഴിക്കാൻ പോകും.
അപ്പോഴേ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ലൈക്കും കമൻറ്റും ഒക്കെ തന്ന് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.